നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ ചൊല്ലിയുള്ള ആയിരം ആശങ്കകൾക്കൊടുവിൽ ട്രഷറിയിൽ പൂച്ച പെറ്റുകിടക്കുകയല്ല എന്നും പ്രതിസന്ധികൾ ഉണ്ട് എന്നും ഗത്യന്തരമില്ലാതെ സമ്മതിക്കേണ്ടി വന്ന ഒരു സർക്കാരിൻ്റെ ബജറ്റാണ് ഫെബ്രുവരി 5 തിങ്കളാഴ്ച അവതരിപ്പിക്കാൻ പോകുന്നത്. മുൻകാല പ്രഖ്യാപനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് അക്കമിട്ടു നിരത്തി സൗജന്യങ്ങളുടെയോ ആനുകൂല്യങ്ങളുടെയോ കുത്തൊഴുക്കില്ലാതെയാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൻ്റെ ഇടക്കാല ബജറ്റ് അവതരണം നടന്നത്. ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള ആനുകൂല്യങ്ങളോ തന്ത്രങ്ങളോ പയറ്റാതെ കടന്നുപോയ ഒരു ഇടക്കാല ബജറ്റ്. ആ ബജറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതായിരുന്നു. ഇത്തരത്തിലെ കേന്ദ്ര ബജറ്റിൻ്റെ പിന്നാലെ വരുന്ന സംസ്ഥാന ബജറ്റിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങളും കൗതുകങ്ങളും ഏറുന്നത് സ്വാഭാവികം. സൗജന്യങ്ങൾ വാരി വിതറി അധികാരത്തിലേക്ക് എന്നത് നാട്ടുനടപ്പായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതേ വഴിയിൽ സഞ്ചരിക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ ചുരുക്കം. കർണാടകയിൽ കോൺഗ്രസും തമിഴ്നാട്ടിൽ DMK സർക്കാരും പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും സൗജന്യ വാഗ്ദാനങ്ങളും പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഇതേ മാർഗത്തിലൂടെ അധികാരം പിടിച്ചവരുടെ പട്ടിക പറയാൻ നിന്നാൽ അതിന് ആദ്യമോ അന്ത്യമോ ഉണ്ടാവില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പയറ്റുന്ന പല തന്ത്രങ്ങളിൽ മുൻഗണനാ പ്രാധാന്യം നൽകുന്ന ഒന്നു മാത്രമാണ് സർക്കാരിലൂടെ പ്രഖ്യാപിക്കുന്ന സൗജന്യ വാഗ്ദാനങ്ങൾ. ഇത്തരം തന്ത്രങ്ങളൊന്നും പയറ്റാതെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ചങ്കൂറ്റം കാട്ടുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടിയും സർക്കാരുമാകും BJPയും BJP സർക്കാരും. പതിവിന് വിപരീതമായി ആനുകൂല്യങ്ങളൊന്നും പ്രഖ്യാപിക്കാത്ത ഈ ബജറ്റ് വലിയ ചർച്ചയായി മാറിയതിന് പിന്നിലെ കാരണവും ഇതുതന്നെയാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ശരിയാവണ്ണം ഇക്കാര്യം അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ഒട്ടുമിക്ക പത്രങ്ങളുടെയും ബജറ്റ് സംബന്ധിച്ച തലക്കെട്ടുകൾ നോക്കിയാൽ മാത്രം മതിയാകും മേൽപ്പറഞ്ഞതിനുള്ള തെളിവുകൾ. അച്ചാറെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ആനുകൂല്യം പോലും വിളമ്പാത്ത ബജറ്റിനെ വോട്ടുസദ്യ എന്നൊക്കെ പറയുന്നവരോട് പരിതപിക്കാതെ വയ്യ. പുതിയ വാഗ്ദാനങ്ങൾ ഒന്നും പ്രഖ്യാപിക്കാതെ നിലവിലുള്ളവ അതേപടി തുടരും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അധികാരം നിലനിർത്താനായി രാഷ്ട്രീയ പാർട്ടികൾ സൗജന്യ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കുക പതിവാണ്. ഒരു തവണ കൂടി അധികാരത്തിൽ വരും എന്ന് തികച്ചും ബോധ്യമുള്ളതിനാൽ തന്നെയാണ് ഇതിന് തികച്ചും വിരുദ്ധമായ സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ബജറ്റിനെ കൂടുതൽ ആകർഷകമാക്കാനും വോട്ട് സമാഹരണത്തിനുമായി പെട്രോളിനും ഡീസലിനും വില കുറച്ചേക്കും എന്ന അഭ്യൂഹങ്ങൾ പോലും ഉണ്ടായിരുന്നു. വാഗ്ദാനങ്ങളൊന്നും നൽകാതെ കടന്നുപോയി എന്ന് മാത്രമല്ല, ഗ്യാസിന് 15 രൂപ കൂടുകയും ചെയ്തു. തെറ്റോ ശരിയോ ആയിക്കൊള്ളട്ടെ, ആത്മവിശ്വാസമുള്ള സർക്കാരിൻ്റെ ലക്ഷണമാണിത്. രാജ്യത്തെ ശരിയായ ദിശയിൽ നയിക്കാൻ തട്ടിപ്പ് വാഗ്ദാനങ്ങൾ സഹായിക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സർക്കാരിന് മാത്രമേ ഇത്തരത്തിലൊരു ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയൂ. സൗജന്യങ്ങൾ സ്വീകരിക്കുന്നത് സ്വന്തം കൈകൊണ്ട് അവനവൻ്റെ കണ്ണിൽ കുത്തുന്നതിന് തുല്യമാണ് എന്ന് തമിഴ് നടൻ വിജയ് പറഞ്ഞത് വെറുതെയല്ല. ആലംബഹീനരും ആശ്രയമില്ലാത്തവർക്കും മാത്രമായി സൗജന്യ സേവനങ്ങൾ ചുരുക്കേണ്ടതുണ്ട്. വോട്ട് ലക്ഷ്യമിട്ട് മറ്റുള്ളവർക്ക് കൂടി സൗജന്യങ്ങൾ വിളമ്പുന്നത് പുരോഗതിയുടെ പാതയിൽ സഞ്ചരിക്കുന്ന സമൂഹത്തിന് ഭൂഷണവുമല്ല.
അത് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വികസനോന്മുഖമായ പ്രവൃത്തികൾ ലക്ഷ്യമിടുന്ന സർക്കാരുകൾ ഇത്തരം സൗജന്യ വാഗ്ദാനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയില്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അർഹതയില്ലാത്ത വാഗ്ദാനങ്ങളും സൗജന്യങ്ങളും പ്രഖ്യാപിക്കുന്നതിൽ പലപ്പോഴും വൈമനസ്യം കാട്ടുന്ന ആളുമാണ്. ഇപ്രാവശ്യം കുറച്ചുകൂടി ബോൾഡായി വികസനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന സർക്കാർ എന്ന നിലയിൽ ബജറ്റിൽ സൗജന്യ വാഗ്ദാനങ്ങൾക്കിടമില്ല എന്ന് തുറന്നു പറയുന്നതിലൂടെ തെളിഞ്ഞു വരുന്നത് ഒട്ടേറെ കാര്യങ്ങളാണ്. പല കാര്യങ്ങളിലും സ്റ്റാറ്റസ് കോ നിലനിർത്തി ഭാവിയെക്കുറിച്ച് ആശങ്കയില്ലാതെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളുടെ തുടർച്ച ജൂലൈയിൽ അടുത്ത ബജറ്റിലുണ്ടാകുമെന്ന് നിർമ്മലാ സീതാരാമനിലൂടെ പറഞ്ഞതിൻ്റെയും വികസന ഭാരതത്തിലേക്കുള്ള ഇന്ത്യയുടെ റോഡ് മാപ്പ് അടുത്ത ബജറ്റിൽ അവതരിപ്പിക്കാം എന്ന് പറയുന്നതിലെയും ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു നട്ഷൽ മാത്രമാണെന്നും വിശദമായ രൂപം അടുത്ത സർക്കാരിൻ്റെ ആദ്യ ബജറ്റിലുണ്ടാകും എന്ന് പറയാനുള്ള ആത്മവിശ്വാസം എത്രത്തോളം ശരിയാകുമെന്ന് കാണാൻ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരും വരെ കാത്തിരിക്കേണ്ടതുണ്ട്. കേന്ദ്ര ബജറ്റിൻ്റെ ഈ സമീപനത്തിനു പിന്നാലെ കേരളത്തിൻ്റെ അടുത്ത ബജറ്റിന് കാതോർക്കുകയാണ് കേരളീയർ. കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല സമ്മതിക്കുന്നില്ല എന്ന നിലവിളികൾക്കിടയിലെ ബജറ്റാണ് വരാൻ പോകുന്നത്. ചെറുത്തു നിൽക്കാൻ കഴിയാതെ ഒടുവിൽ ഖജനാവ് കാലിയാണെന്ന് സമ്മതിക്കേണ്ടി വന്ന ഒരു സർക്കാരാണിത്. സാമ്പത്തിക മുടന്തലിൽ ഓടുന്ന സർക്കാർ വണ്ടിക്ക് ഇന്ധനമാകാനുള്ള കടമെടുക്കലിന് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല എന്നതാണ് കേരള സർക്കാരിൻ്റെ നിലവിളിയും ആക്ഷേപം പറച്ചിലും. അധികം തുകയാണ് കേരളത്തിനായി ഇക്കൊല്ലം നീക്കിവെച്ചത് എന്ന് കേന്ദ്ര സർക്കാരും ആവർത്തിക്കുന്നു. റവന്യൂ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ക്രിയാത്മകമായി ചിന്തിച്ച് നടപ്പിലാക്കാനുള്ള ബാധ്യത ജനകീയ സർക്കാരുകൾക്കുണ്ട്. സംസ്ഥാനത്ത് സാമ്പത്തിക തകർച്ച ഉണ്ടാകാതിരിക്കാനുള്ള വഴികളെന്ന നിലയിൽ റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഇനിയെങ്കിലും ഗൗരവമായി എടുക്കണം. കനത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന കേരളത്തിൻ്റെ ബജറ്റ് ഏത് രൂപത്തിലുള്ളതായിരിക്കും എന്ന് ഇനിയും പ്രവചനാതീതം. ആകാംക്ഷയിലാണ് ബഹുഭൂരിപക്ഷം കേരളീയരും. ഈ ബഡ്ജറ്റ് ഒരു തമാശയായി മാറുമോ എന്ന് ചിലർ, എന്തിനാണ് ബഡ്ജറ്റ് എന്ന് മറ്റു ചിലർ. പെട്രോൾ, ഡീസൽ എന്നിവയുടെ സെസ് ആയാലും ശരി, വൈദ്യുതി വെള്ളക്കരത്തിൻ്റെ കാര്യങ്ങളിലായാലും ശരി, ബജറ്റിൽ പോലും ഉൾക്കൊള്ളിക്കാത്ത എത്രയോ വർധനവുകളാണ് ഈ സർക്കാർ നടപ്പിലാക്കിയത്. ഏതിലൊക്കെയാണ് ഇനി വർധനവ് എന്ന ടെൻഷനിലാണ് പലരും. സത്യത്തിൽ ഇനി കടമെടുക്കാൻ ബാക്കി ഒന്നുമില്ല. ഓവർ ഡ്രാഫ്റ്റിനുമേൽ വീണ്ടും ഓവർ ഡ്രാഫ്റ്റ്. ഈ പ്രതിസന്ധി ഘട്ടത്തെ മറികടക്കാനായാൽ കേരള സർക്കാരിന് അത് വലിയൊരു ആശ്വാസമായി മാറും.